എല്ലാവരും അറിഞ്ഞു കാണും ഈ ഇടയ്ക്ക് 24 ന്യൂസിൽ നടന്ന ജനകീയ കോടതി എന്ന പ്രോഗ്രാം. മൈത്രേയൻ, രാഹുൽ ഈശ്വർ, ഹാഷ്മി തുടങ്ങിയവർ ഉൾപ്പെട്ടത്. അപ്പോൾ അതിൽ ഹാഷ്മിയെക്കുറിച്ച് പറയുമ്പോൾ ഹാഷ്മി അത്ര ഒരു വിവരമില്ലാത്ത വ്യക്തിയാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. പക്ഷേ ഹാഷ്മിയെക്കുറിച്ച് ഉള്ള ഇപ്പോഴത്തെ ആ പ്രോഗ്രാമിന് ശേഷമുള്ള അഭിപ്രായങ്ങൾ പരിഗണിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, ഈ 24 ന്യൂസ് കാണുന്നതിൽ ഭൂരി ശതമാനം ആളുകളും സാധാരണ ചിന്താഗതിക്കാരാണ്. സാധാരണക്കാർ എന്നല്ല ഞാൻ പറയുന്നത്, സാധാരണ ചിന്താഗതിക്കാരാണ്. അപ്പോൾ അത്തരം ആളുകളുടെ പക്കലേക്ക് മൈത്രേയനെ പോലെ ഒരാളെ കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്യുമ്പോൾ അത് ഒരിക്കലും ആ ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ മൈത്രേയനെ പോലെ ഒരാളെ അവതരിപ്പിക്കുകയും വേണം, എന്നാൽ ഈ ചാനൽ കാണുന്ന ആളുകളെ അവിടെ പിടിച്ചിരുത്തുകയും ചെയ്യണമെങ്കിൽ ഹാഷ്മിക്ക് അങ്ങനെ പ്രവർത്തിച്ചേ മതിയാകൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഹാഷ്മിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയേ ചെയ്യത്തുള്ളൂ. കാരണം മൈത്രേയൻ്റെ ആശയങ്ങളുടെ ഒപ്പം നിന്ന് കഴിഞ്ഞാൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ മുഴുവൻ ആ ചാനൽ ഉപേക്ഷിക്കുന്നതിലോട്ട് വരും. ഇനി വളരെ നോർമലായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ചർച്ചകളാണ്, അതിൻ്റെ ഒരു ശാസ്ത്രീയ രീതിയിലാണ് ചർച്ചകൾ പോകുന്നതെങ്കിൽ ആരും കാണത്തുമില്ല. എന്നാൽ മൈത്രേയനെ പോലൊരാളെ പ്രസൻറ്റ് ചെയ്യുകയും വേണം. മൈത്രേയൻ്റെ ആശയങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആധുനിക പൊതു ആശയങ്ങൾ എന്ന് ഞാൻ പറയും. അപ്പോൾ എല്ലാം കൊണ്ടും നോക്കുമ്പോൾ 24 ന്യൂസ് എന്ന ചാനലിന് അനുസൃതമായി ആ ചർച്ച അങ്ങനെ കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ ഹാഷ്മിയെ സംബന്ധിച്ച്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഹാഷ്മി അങ്ങനെ ഒരു പെർഫോമൻസ് ആ പ്രോഗ്രാമിൽ നടത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Thank you.